ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം അടുത്ത് ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞു, ആരെങ്കിലും അറിഞ്ഞോ? എന്നാ സംഭവമൊക്കെ കഴിഞ്ഞേക്കണു. അതായത് എത്രാമത്തേന്ന് പറഞ്ഞ 17ഓ അങ്ങനെ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്. എന്തായാലും ഇങ്ങനത്തെ ഒരു ഭാര്യ വേറെ ഉണ്ടാവൂല.
അങ്ങനെ ഇന്നുണ്ടല്ലോ ജനുവരി 18, ഇന്ന് എന്റെ 17-ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്.
17.
അപ്പൊ അതേ ചെറിയൊരു കേക്ക് മേടിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഞങ്ങൾ നല്ല കളർ തീമിലാട്ടോ കേക്കും ഞാനും. അപ്പോ ഈ കേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്നാ പിന്നെ വീഡിയോ കോളിൽ ഹസ്ബൻഡിനെയും കൂടി വെച്ചൂടെ,
അത് ഞങ്ങൾ ചോദിക്കൂല, കാരണം നീ വെക്കൂലെന്നറിയാം. പിന്നെ നിനക്ക് സ്വയം അറിയാ ഇങ്ങനെ ഒരു ചോദ്യം വരും എന്നുള്ളത്. കാരണം അതൊരു ന്യായമായിട്ടുള്ള ചോദ്യമാണ് എന്നുള്ളതും നിനക്കറിയാം. അപ്പൊ പിന്നെ നിങ്ങൾ ആ കമന്റ് ഇട്ട് ബുദ്ധിമുട്ടണ്ട, ഇതെനിക്കറിയാവുന്ന കാര്യമാണെന്ന് സ്വയം വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പറച്ചിലെങ്കിൽ ആയിക്കോട്ടെ, ബാക്കി പറ.
അല്ലെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ചെയ്തൂടെ? ഒന്നും വേണ്ട, ഞാൻ തന്നെ മതി.
വേണ്ട.
അപ്പൊ ദേ ഞാൻ തന്നെ മുറിച്ചിട്ട് ഞാൻ തന്നെ എന്റെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നു. അതാണ് ഞാൻ. ദാ. അയ്യോ മുറിയുടെ മോളെ. അപ്പം 17 വർഷത്തെ ആഘോഷത്തിന്റെ ഫലമായിട്ട് കേക്ക് മുറിച്ചോ. ഓക്കെ, ടാറ്റാ.
ടാറ്റ ആയാലും ബിർള ആയാലും ഈ 17 വർഷമായിട്ട് ഞങ്ങൾക്കാർക്കും കാണാൻ പറ്റിയിട്ടില്ല. ഇജി കാണുന്നുണ്ടല്ലോ, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഞങ്ങൾക്കിപ്പോൾ അത്രേ എന്നോട് പറയാനുള്ളൂ. എന്നാലും ഇജി ഭയങ്കര ഭാഗ്യം ചെയ്ത ഒരാളാട്ടോ. കാരണം എന്താ അറിയോ, അനക്ക് മാത്രം കാണാൻ പറ്റുന്ന ഒരു ഭർത്താവിനെ അനക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അതൊക്കെ വലിയ അതിശയമാണ്. കാരണം എൻ്റെ അറിവിൽ അങ്ങനെ വേറെ ആരും ഇല്ല. ഏത് ഇപ്പോൾ ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു ഭാര്യ അത് നമുക്ക് മാത്രമേ കാണാൻ പറ്റൂ എന്ന് പറയുമ്പോൾ അതിപ്പോൾ എന്താണ് ഐറ്റം എന്നൊരു പിടുത്തം എനിക്ക് കിട്ടണില്ല. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, ഇപ്പം എൻ്റെ ഇപ്പോഴത്തെ പരിപാടി എന്താ അറിയോ, അതായത് ഈ ഓരോ ഫോൺ കോളുകൾ വരിക, ആ ഫോൺ കോളുകൾ ഫുൾ റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് സോഷ്യൽ മീഡിയ കൂടെ ഇങ്ങനെ വിതരണം ചെയ്യുക. എന്ത് എന്നെ അവർ വിളിച്ച് അങ്ങനെ പറഞ്ഞു, ഇന്നെ ഇവർ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു. എല്ലാവരും പബ്ലിസിറ്റിയാണ് ആഗ്രഹിക്കുന്നത്. അത് ഏത് വിധം എന്നുള്ളതല്ല, എല്ലാവർക്കും ഇതിനോടാണ് താല്പര്യം. അത് ആദ്യ കാലഘട്ടങ്ങളിൽ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ ഒരു ലിമിറ്റും ഇല്ല. അപ്പം ഈ ആരിഫിൻ്റെ കാര്യം പറഞ്ഞാലും പിന്നെ ഈ ജാസിലിൻ്റെ കാര്യം പറഞ്ഞാലും ജസ്ന അരുണിൻ്റെ കാര്യം പറഞ്ഞാലും ഇവരൊക്കെ ആഗ്രഹിക്കണത് എന്താ അറിയോ, ഞങ്ങൾ ആരെന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഞങ്ങൾ ചെയ്യുന്നത് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പക്ഷെ അവർ ചെയ്യുന്നത് എത്ര ശരിയോ എത്ര തെറ്റോ എന്നുള്ളത് അവർ പോലും വിലയിരുത്തുന്നില്ല. അതുപോലെ തന്നെ ഈ ജസ്ന അരുണും എന്ത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഉപ്പാടെ ഉമ്മാടെ പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീഡിയോ കോളും കോൾ റെക്കോർഡും ഒക്കെ എടുത്ത് ഇതിൽ മറ്റേ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്താ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉപ്പാനോടും ഉമ്മാനോടുള്ള അമിത സ്നേഹം കൊണ്ടൊന്നല്ല, ഇവരെ മുന്നിൽ ഇറക്കിയാലേ ഇവരെ ആളുകൾ മറ്റേ എന്തെങ്കിലും മോശം കമന്റ് ഇടലും പിന്നെ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മോശമായിട്ട് പറയുമ്പോഴൊക്കെ എന്ത് ചെയ്യും, പിന്നെ നേരെ എടുത്തിട്ട് നേരെ ഒരു സ്ക്രീൻഷോട്ടോ അതല്ലെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പോ ആക്കിയിട്ട് ഇതാ ഇന്ന ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇന്ന ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ച് ഒരു സഹതാപം പിടിച്ചു പറ്റുക എന്നുള്ള ലക്ഷ്യം തന്നെയുള്ളൂ ഇതിൻ്റെയൊക്കെ പുറകിൽ. ഇവരൊക്കെ മറ്റുള്ളവരോട് നീ അങ്ങനെ ആയിക്കൂടെ, നിനക്ക് ഇങ്ങനെ ആയിക്കൂടെ എന്ന് പറയുമ്പോൾ ഇവരെന്താണെന്ന് ഇവർ സ്വയം വിലയിരുത്തുന്നില്ല. എന്നാലോ മറ്റുള്ളവർക്ക് പറയാനും ചെയ്യാനും ചിരിക്കാനും വേണ്ടിയിട്ട് ഇവരെന്നെ സ്വയം കോമാളി വേഷം കെട്ടുന്നുണ്ട്. ഇപ്പൊ എനിക്കെന്താ അറിയോ, ഞാനിപ്പോ ഇത് വല്ലാണ്ട് കളിയാക്കാതെ ആരെയും പരിഹസിക്കാതെ ഞാൻ ഇതിൽ പറയുന്നത് എന്താ അറിയോ, കാര്യത്തിന്റെ പോക്ക് അത്ര വലിയ ഗൗരവത്തിലാണ് ഇപ്പൊ നമ്മുടെ നാട് പോണത്. കാരണം നമ്മൾ കേൾക്കുന്ന ഓരോ ന്യൂസിനും എന്താണ് ഏതാണെന്ന് പോലും നമുക്ക് പോലും ഒരുറപ്പ് കിട്ടുന്നില്ല. രാത്രി കടക്കുമ്പോൾ ഒരു ന്യൂസ്, നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ അതിനേക്കാൾ ഡബിൾ പവറുള്ള വേറൊരു ന്യൂസ്. ഇപ്പോൾ ഈ ന്യൂസ് ചാനലുകാർക്ക് പോലും നേരങ്ങത്തിൽ ഇപ്പോൾ എന്താ പറയുക ഒരു ന്യൂസ് കിട്ടുന്നില്ല. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്, അവരും എത്രത്തോളം ചെറിയ കേസാണെങ്കിലും അത് വലുതാക്കി കാണിക്കാനും ഇല്ലാത്തത് ഉണ്ടെന്ന് വരുത്തി തീർക്കാനും ന്യൂസുകാരനെ ഓടിപ്പായുന്നൊരു കാലമാണ്. കാരണം ഇപ്പം എല്ലാവരും ന്യൂസുകാരാണ്. അത് ശ്രദ്ധിച്ചറിയാം. ഒരു മൊബൈൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും ഇപ്പോൾ പണ്ടുള്ളതൊക്കെ നമ്മളൊക്കെ കണ്ടിരുന്നത് ഏഷ്യാനെറ്റിലോ അതല്ലെങ്കിൽ സൂര്യയിലോ അങ്ങനെ ഏതെങ്കിലും വാർത്താ ചാനലുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഓരോ ന്യൂസിൻ്റെ കാര്യങ്ങൾ അറിയുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയാണോ? ഇപ്പോൾ വൈറൽ ഏതാണ് അതെടുത്തിട്ടാണ് ഈ ന്യൂസ് ചാനൽ വരെ മറ്റേ ഈ വിഷയങ്ങൾ സംസാരിക്കുന്നത്. അപ്പം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരും ന്യൂസുകാരാണ്. എല്ലാവരുടെ കയ്യിലും ഒരു ക്യാമറ ഫോണുണ്ട്. അവിടെ അതിനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്ത് പറ്റും, എങ്ങനെയാകും, അതിനെക്കുറിച്ചിട്ടൊന്നും ഒരു ചിന്തയില്ല. ഇന്ന് ഇവരൊക്കെ ഭയങ്കര മോട്ടിവേഷൻ്റെ ആളുകളാണ്. നാടിന് എന്തൊക്കെ നല്ലത് ചെയ്യുന്നതാണ്. ആരിഫ് ഹുസൈൻ കണ്ടോ, ലോകത്ത് ഇപ്പം ഈ ഇസ്ലാമിൽ തന്നെ പറയുന്നുണ്ട് ഏത് ഫിറൌന്റെ ഒരു ചരിത്രം. അത്രയും ഇസ്ലാമിനോട് വിദ്വേഷം എന്താ ഉണ്ടായിരുന്ന ഒരാളാണ് ഈ ഫിറൌൻ എന്ന് പറയുന്നത്. ഈ ഫിറൌൻ പോലും എന്താ പറയുക ചരിത്രം പറയുന്നുണ്ട്, പിന്നെ പല വിട്ടുവീഴ്ചകളും പടച്ചോന് ഈ ഫിറൌന് കൊടുത്തതിന്റെ മെയിൻ റീസൺ എന്താ അത്രേ അറിയോ? ഈ ഫിറൌന് ഉമ്മാനോട് ഒരു ബഹുമാനം ഉണ്ടായിരുന്നു അത്രേ. അതായത് ഉമ്മാനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബഹുമാനത്തോടെ ആയിരുന്നു ഈ ഫിറൌൻ കണ്ടിരുന്നത് എന്നുള്ളത് ഞാൻ മറ്റേ ഇതുപോലെ ഒരു പ്രസംഗത്തിൽ ഒരു മൂല്യർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അതിശയപ്പെട്ടു, അത് ഉമ്മ എന്നുള്ളതൊക്കെ. പക്ഷേ ഈ ആരിഫ് ഹുസൈൻ്റെ കാര്യത്തിൽ നോക്കിയേ, അത് എത്ര ആഘോഷത്തോടെയാണ് മറ്റേ ഒരു വാർത്ത ഇട്ടത് ആരിഫ് ഹുസൈന്. അപ്പൊ എന്താ പറയണേ, നമ്മളെ ഈ വരുന്ന തലമുറക്ക് ഇപ്പൊ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന എന്താ അറിയോ, മറ്റുള്ള ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ കളിക്കുമ്പോഴും അതല്ലേ വ്യക്തമായി പറഞ്ഞു കൊടുക്കണം. ഈ ജാസിയുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, എന്ത് ഇത് ഇങ്ങനെയാണ്. തികച്ചും അവിടെ ഒരു സഹതാപോ ഒരു പരിഗണനയും നമ്മൾ കൊടുക്കേണ്ട കാര്യമല്ല. നമ്മൾ സത്യം സത്യസന്ധമായിട്ട് പറഞ്ഞു കൊടുത്താൽ മതി. ഇവൻ എങ്ങനെ വന്നതാണ്, ഇവൻ എന്തായിരുന്നു, ഇവ ഇപ്പം എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ചെറിയ മക്കൾക്കായാലും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതായത് എന്താന്ന് ചോദിക്കുമ്പോൾ പല ഉമ്മമാരും കൈമലർത്തുകയാണ്, എങ്ങനെ മക്കളോട് ഇത് പറയും, എങ്ങനെ ഇതിനെ കുറിച്ചിട്ട് എന്താ പറയുക ഒരു എക്സ്പ്ലെയിൻ നടത്തുമെന്ന് അറിയാത്ത കുറേ വീട്ടുകാർ ഉമ്മയായാലും വാപ്പയായാലും ഒക്കെ ഉണ്ട്. അവരൊക്കെ ചെയ്യേണ്ട എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മക്കളോട് ഓപ്പണായി സംസാരിക്കുക, മക്കളെപ്പോഴും ഫ്രണ്ടാക്കുക. മക്കളെ ഫ്രണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതുകൊണ്ടുള്ള ദോഷം എന്താണ് അറിയോ? അവർ അവരുടെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും അത് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഒരാളെ തിരഞ്ഞെടുക്കും. ആ വഴിയാണ് പലപ്പോഴും ഇത്തരത്തിലേക്ക് പോണത്. ഇപ്പൊ ആ നൂറ ആദില നോക്കിയേ, നമ്മളെ നാടിൻ്റെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ് ഞാൻ. ആ വീട്ടുകാർ എത്രത്തോളം പരിശ്രമിച്ചിരിക്കണു, അവസാനം എന്തായി? ആ വീട്ടുകാരെ വരെ അവർ പരിഹസിച്ചും കൊണ്ട് അത് ഉമ്മയാണോ വാപ്പയാണോ സഹോദരനാണോ ഒന്നുമില്ല, എത്രത്തോളം അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പബ്ലിസിറ്റി കിട്ടാൻ പറ്റുമോ അതാണ് അവരിന്ന് തെരഞ്ഞെടുത്തതും ഇന്ന് അതേ കഴിയുള്ളൂ എന്നാ വിചാരിച്ച്. അവിടെ രക്തബന്ധത്തിനോ അതല്ലെന്നുണ്ടെങ്കിൽ പരിചയത്തിനോ ഒന്നിനും പ്രശസ്തിയില്ല. ഇന്നത്തെ കാലത്ത് നമ്മളൊരു മനുഷ്യനെ വിശ്വസിക്കാനും പറ്റൂല. കാരണം ഇതിൻ്റെയൊക്കെ എനിക്ക് ഉറപ്പാണ് ഈ ജാസിൻ്റെയൊക്കെ കാര്യത്തിലുണ്ടല്ലോ, ഇതിൻ്റെ ഫൈനലിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളതിന് വ്യക്തമായ ധാരണ എനിക്കുണ്ട്. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഞാനതാ പറയുന്നത്, പരിഹാസങ്ങളോ മറ്റേ എന്താ പറയുക കുറ്റപ്പെടുത്തലോ ഒന്നുമില്ലാണ്ട് ഞാൻ സംസാരിക്കുന്നത് എന്താ അറിയോ, എപ്പോഴും ഞാൻ അങ്ങനെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും നീ ഇങ്ങനെ കുറേ ചളി പറഞ്ഞിട്ടിരിക്കല്ലേ എന്നുള്ളത്. പക്ഷെ ഇത് ചളിയല്ല, നമ്മൾ ഒരുപാട് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ് ഇപ്പം നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എപ്പോഴാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാകുക അറിയോ, നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോ ഇങ്ങനെയുള്ള ഓരോ ബന്ധങ്ങളിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നൊക്കെ അറിയുമ്പോഴാണ് നമ്മൾ നെട്ടുക. കാരണം എന്താ, ഇവർ കൊടുക്കുന്ന മോട്ടിവേഷനും ഇവർ കൊടുക്കുന്ന ഈ കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ റിയൽ ആണെന്നുള്ളത് സ്വയം ഇവർക്ക് ഈ കുട്ടികൾക്കൊക്കെ തോന്നിപ്പോവുകയാണ്. അപ്പോൾ കുട്ടികളും പിന്നെ ഇത് അനുകരിക്കാൻ നോക്കുകയാണ്. ഇനി നോക്കിക്കോളൂണ്ട് നിങ്ങൾ, ഈ റമളാനാ വരുന്നത്. ഈ റമളാൻ അടുപ്പിച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ ജാസിലിനൊരു പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ, അപ്പം അവന് പിന്നെ ഓരോ അമ്പലത്തും കൂടെ എല്ലാം കയറി ഇറങ്ങൽ തുടങ്ങും. അതെന്തിനാ അറിയോ, അതൊരു ചർച്ചയാകും, അതൊരു വിഷയമാകും. അപ്പോൾ അത്രയും അവൻ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരാളായിട്ട് മാറും. അങ്ങനെ ഏത് കാര്യത്തിലും തെറ്റെന്താ ശരിയെന്താ നോക്കാതെയാണ് ഇപ്പം എല്ലാവരും പ്രവർത്തിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇനി ഞാൻ ഇപ്പം ഈ ജാസിലിനോട് ചോദിച്ചു ഇത് ഏതാ വാച്ചെന്ന്. അവൻ സിമ്പിളായിട്ട് പറഞ്ഞു, എന്ത് ഇത് മറ്റേ ഇതിന്റെ ഗോൾഡൻ ഡയമണ്ട് ആണ്, മറ്റേ ഗോൾഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് 2 ലക്ഷം ഉണ്ട്, 5 ലക്ഷം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആ വാച്ചിന്റെ റിവ്യൂ പറയില്ലേ, ആ ചേട്ടനോട് ചോദിച്ചാൽ മതിയെന്ന്. ആ വാച്ചിന്റെ റിവ്യൂ പറയുന്ന ചേട്ടൻ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇട്ടു. അതാകെ 49 ദിർഹംസിന്റെ വാച്ചാണ്. പക്ഷെ ഓനിക്കറിയാം എന്ത് ഇത് പൊളിയുന്നും ഇത് അറിയുന്നുള്ളതും. എന്നാ കൂടി ഓനത് പറയുന്നുണ്ടല്ലോ, ഒരു എന്താ ഇതുമില്ലാതെ, മുഖത്തൊരു ഭാവം കൂടി ഇല്ലാതെ ഓൻ പറയുന്നുണ്ട്. അതിന് കുറച്ച് മുമ്പ് ഇവൻ കാണിച്ചു കൂട്ടിയ ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയ മൊത്തം അത്രയും വൈറലായ കാര്യങ്ങളല്ലേ. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? സംഭവിച്ചില്ല. സത്യം പറഞ്ഞാൽ ഇതിനാരും രംഗത്ത് വരാത്തത് കൊണ്ടാണ്. എന്താ പ്രശ്നം എന്നറിയോ? അവൻ എന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മളെ ബാധിക്കൂലല്ലോ എന്നുള്ള ഓരോരുത്തരെയും ചിന്താഗതിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ മാക്സിമം സപ്പോർട്ട് ചെയ്യരുത് നിങ്ങൾ. നിങ്ങളിത് ആദ്യം തന്നെ അവരെ ഫോളോ ചെയ്തിട്ടും അവരുടെ മറ്റേ സ്റ്റോറി കണ്ടിട്ടും അത് അവർക്കുള്ള, അതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. ഏത് ഇപ്പൊ ശരിക്ക് ശരി ചെയ്തോക്കാണി അതിനാള് ആരും അംഗീകരിക്കാൻ ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ ചെയ്യുന്നത് തെറ്റാണെങ്കിലോ അതിന് മറ്റേ എന്താ പറയാ, അതിന്റെ പേരിൽ ഇനിയിപ്പോ കുറ്റപ്പെടുത്തിയിട്ടാണെങ്കിൽ പോലും നാലാളെ അടിയിൽ നിറഞ്ഞു നിൽക്കാനുള്ള ഒരവസരം ഇന്നുണ്ടായി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മിക്ക ആളുകളും ചിന്തിക്കുന്നത് എന്താ അറിയോ? ശരി അവിടെ നിൽക്കട്ടെ, നമുക്ക് തെറ്റ് ഒന്ന് നോക്കാം, അതെന്താവും എന്നുള്ളതൊന്ന് നോക്കാന്നുള്ളത്. അങ്ങനെ ചെയ്തതാണ് ഇപ്പൊ ഈ ഷിംജിതി. പക്ഷെ എന്താ ചെയ്യാ, ഭാഗ്യം എന്ന് പറയുന്നൊരു സാധനം അതില്ലാതെ പോയി. അതുകൊണ്ട് ഇപ്പൊ എന്തായി, എല്ലാം തകിടം മറിഞ്ഞു. അപ്പോൾ നമ്മളെ കേരളത്തിൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നടക്കുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത, രാത്രി കിടക്കുമ്പോൾ ഒരു ന്യൂസ്, നേരം വെളുത്താൽ മറ്റൊരു ന്യൂസ്. എന്നാലോ ഇത് ഒന്നൊന്നിലേക്ക് മെച്ചാണ്. ഏത് കീപ്പോട്ടല്ല, ഏത് കുറഞ്ഞു വരുന്നു എന്നുള്ളതല്ല, കൂടി കൂടി വരുന്നു എന്നുള്ളതാണ്. എന്നാലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അത് എല്ലാവരും അടിയോടെ മറന്നും പോകുന്നുണ്ട്. അത് കാരണം എന്താണ്, ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേറെ അപ്പുറത്തേക്ക് വലുത് അതിലേറെ അപ്പുറത്ത് വരികയാണ്. അപ്പൊ എന്താവും, ഇതവിടെ ഇട്ടിട്ട് അതിന്റെ പുറകെ പോവും. അതാണ് ഇപ്പോൾ മെയിൻ നടക്കണേ. ഇന്ന് ആരും ചോദ്യം ചെയ്യാനോ ആരും ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനോ താല്പര്യപ്പെടുന്നില്ല. അതെന്താ, ഈ സഹതാപത്തിന്റെ പേരിലും അവരെന്ത് ചെയ്തോട്ടെ നമുക്ക് ബാധിക്കില്ലല്ലോ എന്നുള്ള ചിന്താഗതിയാണ്. അതാദ്യം മാറ്റണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, മറ്റുള്ളവരെ നന്നാക്കിയില്ലെങ്കിലും സ്വന്തം കുടുംബത്തിലുള്ളവരെങ്കിലും നിങ്ങൾ ഓരോരുത്തരും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പോഴേ ഇതാണ് ശരി ഇതാണ് തെറ്റെന്നുള്ളത് ഈ വളർന്നു വരുന്ന മക്കൾക്ക് മനസ്സിലാവുള്ളൂ. അതല്ല അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കൊക്കെ അത് ബാധിക്കും. ഇത് പറയാനാണെങ്കിൽ ഒരുപാട് നേരവും വേണം, ഈ ഒരു ദിവസവും വേണം. കാരണം അത്രക്കുണ്ട് ഇവരൊക്കെ മഹിമ. ഒരാണ് ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞിട്ട് അത് വിശ്വസിക്കാനും കുറച്ച് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായില്ലേ? അതാണ് വിജയം, അതാണ് ഇവരുടെയൊക്കെ വിജയം. അതിനെതിരെ സംസാരിക്കുന്നവരെ വരെ തളർത്താനുള്ള ഫേക്ക് അക്കൗണ്ടുകളും പിന്നെ ആളുകളും ഇവരുടെ കയ്യിലുണ്ട്. ഇന്നിപ്പോ എല്ലാം വളരെ നിസ്സാരമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. സ്വന്തം കുടുംബത്തിൽ വരുമ്പോഴേ ഇതിന്റെ കാര്യഗൗരവം അറിയുന്നു. മറ്റൊരുത്തന്റെ കുടുംബത്തിൽ വരുമ്പോൾ അത് സ്ഥിരം നടക്കുന്ന ഒരു വിഷയമല്ലേ എന്നുള്ള ഒരു എന്താ പറയുക ഗണത്തിൽ മാത്രമേ പെടുത്തുന്നുള്ളൂ. എന്തായാലും നമ്മുടെ ഒന്നും മക്കൾക്കൊന്നും ഇങ്ങനത്തെ ഒരു ഗതി വരാതിരിക്കട്ടെ. മക്കള് അങ്ങനെ നമ്മൾ എന്താ പറയുക അങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞിട്ട് കാര്യമില്ല. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആളുകൾ നിങ്ങളാണ്. അത് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവർ നല്ല രീതിക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ അവരെ ടീച്ചറും മാഷും ഒക്കെ ആയേ പറ്റുള്ളൂ. അപ്പം എന്നാ ഓക്കെ, ശരി.